Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ബാംഗ്ലൂർ IKEA പോയിട്ടുള്ള കുറച്ചധികം വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾ IKEA കാണാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണുകയും ചെയ്യാമല്ലോ. പിന്നെ ഞാൻ വാങ്ങിയ സാധനങ്ങളും കാണിച്ചു തരേ. ബാംഗ്ലൂർ എത്തിയ രണ്ടാമത്തെ ദിവസമാണ് ഈ IKEA പോകാനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ മനു തലേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനി നേരത്തെ പോകണം, അപ്പോൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡായി പോവും. അപ്പോൾ നേരത്തെ പോവുകയാണെങ്കിൽ നമുക്ക് നല്ല എല്ലാത്തിനും സൗകര്യമാണല്ലോ. അങ്ങനെ പക്ഷേ നേരത്തെ ഇറങ്ങലൊക്കെ കണക്കായിന് കേട്ടോ. ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ ഇറങ്ങുമ്പോൾ. പിന്നെ വേ നേരെ റൂമിൽ നിന്ന് ഊബർ വിളിച്ചിട്ട് മെട്രോയിലേക്ക് എത്തി. മെട്രോന്ന് ഇതാ ഞങ്ങൾ നാഗസാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം പോവാനുണ്ട് കേട്ടോ ഓൻ്റെ റൂമിൽ നിന്ന്. ഓൻ പറയുന്നത് അടുത്താണ് അടുത്താണ് എന്നാണ്. പക്ഷേ അതാ ഞങ്ങൾ ഒരു മണിക്കൂറിനോട് അടുത്തായിട്ടുണ്ട് കേട്ടോ ഓൻ്റെ റൂമിൽ നിന്ന്. അപ്പോൾ അതാ നാഗസാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി നേരെ അതാ IKEA പോവാണ്. അതിന് നേരെയുള്ള ഒരു വഴി തന്നെ IKEA തന്നെയാണ്. കൂടുതൽ ആൾക്കാരും അവിടേക്ക് തന്നെയാണ് കേട്ടോ ഇറങ്ങുന്നത്. മുമ്പ് ലാസ്റ്റ് ഇനി മെട്രോൻ്റെ സ്റ്റേഷൻ ഇത്, പക്ഷേ പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് സ്റ്റേഷനും കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ ഇത്, ഈ ഒരു IKEA പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങണം, അവിടെയൊക്കെ ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം ഇവിടെ ഇന്നാണ് കേട്ടോ ഒന്ന് പൂർത്തിയാകുന്നത്. അപ്പോൾ ദാ നേരെ IKEA പോകണം. IKEA എംബ്ലമൊക്കെ നേരെ കാണുന്നോട് തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ട്രെയിൻ ഈ ട്രെയിനിൽ ഇറങ്ങിയതിനെ കൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നേരെ റോഡ് മാർഗ്ഗമാണെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ആയി കാണും. പിന്നെ സാധാരണത്തെ മെട്രോയിലും എല്ലാ സ്ഥലത്തും ഉള്ള പോലെ തന്നെ ചെക്കിംഗ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബാഗും നമ്മുടെ ഇതുമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം വേഗം ഓടിച്ചെന്ന് ട്രോളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഓൻ പറഞ്ഞ് ചെറുതെടുത്തോളി ഇമ്മാനും, പറ്റില്ല വലുതെടുക്കാന്ന് പറഞ്ഞിട്ട് നല്ല കോമഡി ആയിരുന്നു അവിടെ എത്തിയ സമയം. ശരിക്കും കണ്ടാൽ ഒരു അത്ഭുത ലോകത്തെത്തിയ പോലാണ് കേട്ടോ എല്ലാവർക്കും ഉണ്ടാവുക. ഒരുപാട് സാധനങ്ങൾ എല്ലാം നമുക്ക് വേണ്ടി തന്നെ, അവിടെ ഒന്നുമില്ല നമുക്ക് വേണ്ടാത്തതായിട്ട്. പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കാണ് കേട്ടോ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഇവിടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ഡെക്കറേറ്റീവ് ആയാലും വീടിൻ്റെ ഉള്ളിലായാലും ഇപ്പോൾ ഒരുവിധം ആളുകൾ ബെഡ്റൂം ഡിസൈൻ ചെയ്യുന്നതും പിന്നെ അതേപോലെ കിച്ചൺ ഡിസൈൻ ചെയ്യുന്നതൊക്കെ ഈ IKEA പോലത്താണ്. അപ്പോൾ ഓരോ വിവിധ മോഡലാണ് നമ്മളെ ബെഡ്റൂം, ഡൈനിങ് ഹാള്, അങ്ങനത്തെ ഓരോ സ്പേസുകളൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഈ പാത്രം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. വാങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഈ പൊട്ടുന്നതായതുകൊണ്ട് ഞാൻ ഓവറായിട്ട് പൊട്ടുന്നത് വാങ്ങിയിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ പൊട്ടുന്നത് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചാൽ, പക്ഷേ പിന്നെ പോകെ പോകെ പൊട്ടുന്നതൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തിരിക്കണം കേട്ടോ. മെയിനായിട്ട് അവിടെയുള്ളൊരു സ്ഥിതി വെച്ചാൽ എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന സാധനങ്ങളാണ് അവിടെ ഉള്ളത് മുഴുവൻ. ചിലത് എക്സ്പെൻസീവ് ആയിട്ടുള്ളതും ഉണ്ട്, സാധാരണ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്നതും ഉണ്ട് കേട്ടോ. എല്ലാം നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഏത് എന്താണ് ബഡ്ജറ്റ് കൂടിയതാണോ ബഡ്ജറ്റ് കുറവാണോ ആ രീതിയിലൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സ് നിറയും അവിടെ പോയാൽ. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ ഐക്കിയയിലെ സാധനങ്ങൾക്ക് ഭയങ്കര വില വില എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ അതിന് മാത്രം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ അവിടുത്തെ സാധനങ്ങൾക്ക്. സ്വീഡൻ എന്നുള്ള ആ ഒരു പ്രൊഡക്റ്റാണെന്നാണ് മനു പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പഠിക്കാനൊന്നും പോയിട്ടില്ല. നമുക്ക് സാധനം വാങ്ങിയാൽ മതി. ഏറ്റവും അടിപൊളി സാധനമാണ് ഇവിടുത്തെ എന്ന് കേ കേട്ടിട്ടുമുണ്ട് കണ്ടിട്ടുമുണ്ട്. നമ്മുടെ ഓരോ വീഡിയോയിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളിത് തന്നെയാണല്ലോ കാണുന്നത്. ഐക്യാൻ്റെ ആ ഒരു മഹാത്മ്യം കേൾക്കാനേ ഉള്ളൂ ഇനി. ആ ഇന്നാണ് ആ ഒരു എന്താ പറയുക സ്വപ്ന സാക്ഷാത്കാരം തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടെ കുറേ കിച്ചൻ്റെ മോഡലുകൾ ഇവിടെ ഡിസൈൻ ചെയ്ത് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കണ് കേട്ടോ. അതും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴുള്ള നമ്മുടെ വീടുകളിലൊക്കെ കിച്ചണ് ഇതാ ഈ ഐക്യാൻ്റെ കിച്ചണാണ് കേട്ടോ അധികം ഉള്ളത്. അവിടുത്തെ മോഡൽ ഇനിയിപ്പോൾ ഒരു എങ്ങനെ അവർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഓരോ കിച്ചനും നമ്മളെ സ്ത്രീകളെ മനസ്സ് കവരുന്നത് തന്നെയാണ്. അത്രയും നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏത് പൈസ ഇല്ലാത്തവരും പൈസ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കിച്ചണ് ഡിസൈൻ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ കിച്ചണ് ഉണ്ടാക്കിയിട്ട് അതായത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ. ഇവിടെ വന്ന് ഞാൻ വന്നിട്ടാണ് പോയതിന് ശേഷമാണ് ഞാൻ നമ്മുടെ കിച്ചൺ ഉണ്ടാക്കുന്നെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു കിച്ചൻ്റെ മോഡലായിരിക്കും എടുക്കുക. പക്ഷേ നമ്മൾ ഇപ്പോഴല്ല ഇവിടെ എത്തിയത്, ഇവിടുത്തെ കിച്ചണൊക്കെ കാണുന്നതും വീഡിയോയിൽ യൂട്യൂബിലൊക്കെ ഓരോന്ന് കാണലുണ്ടെങ്കിലും പക്ഷെ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു എന്താ പറയുക അത്രയും നല്ല ഭംഗിയാണ് ഓരോ കിച്ചണും എന്ന് മനസ്സിലാവുന്നത്. അടിപൊളി കിച്ചണുകളാണ് കേട്ടോ എല്ലാം. ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്തത് കിച്ചൺ തന്നെയാണ്. ബെഡ്റൂമും ഒക്കെ നോക്കിയെന്നല്ലാതെ എനിക്കിഷ്ടപ്പെട്ടത് കിച്ചണുകളാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് മനു പറഞ്ഞിട്ടുണ്ട് ഇനി ഒരുപാട് നല്ല തിരക്കായിരിക്കും എന്നൊക്കെ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തിക്കും തിരക്കൊന്നുമില്ല. നല്ലോണം സാധനങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുള്ള പാകത്തിനാണുള്ളത്. പിന്നെ അത് അപ്പോഴേക്കും നമ്മൾ നേരം വൈകിട്ട് തന്നെയാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതാ രണ്ടര മൂന്ന് മണി ആയപ്പോഴത്തേക്കും ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടെ ബുഫേ പോലെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ളതൊക്കെ അതാ ഒരു ട്രോളിയും പിന്നെ ട്രേയും ഒക്കെ ഉണ്ടാവും. അതിലേക്ക് നമുക്കിഷ്ടമുള്ളത് എടുത്തിടാം. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ മനുവും മോളും ഒരേപോലെയാണ് കേട്ടോ. അവർക്ക് വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കണം എന്നുള്ള ആഗ്രഹക്കാരാണ്. പക്ഷെ ഞാനും ഇക്കാക്കയൊക്കെ വെച്ചാൽ നമ്മൾ കഴിച്ച ഫുഡാണ് നമ്മൾ പ്രിഫർ ചെയ്യുക. പക്ഷേ ഇത് ശരിക്കും പറയേണ്ടത് ഓരോ നാട്ടിൽ ചെല്ലുമ്പം അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് തന്നെയാണ് കേട്ടോ കഴിക്കേണ്ടത്. സത്യം പറയുകയാണെങ്കിൽ മൂന്ന് ദിവസം ഞാനും ഓനും ഉണ്ടായിന് കേട്ടോ. എൻ്റെ വിരലിൻ്റെ തുമ്പൊന്നും ഓൻ കൈ വിട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാ ഭാഗവും ഒരു മടിയുമില്ലാതെ നല്ല ക്ഷമയോടുകൂടി, ഏറ്റവും ക്ഷമ ഉള്ളവനാണെന്ന് എനിക്ക് ഇവിടെ നിന്നാട്ടോ മനസ്സിലായത്. അല്ലെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളാണ് മനു. പക്ഷേ ഒരു ക്ഷമകേടും കാണിക്കാതെ എൻ്റെ കൂടെ സാധനങ്ങൾ എടുക്കാനും എല്ലാത്തിനും എൻ്റെ കൂടെ വന്നിട്ടോ. ഇപ്പം അതാ പിന്നെ വെറൈറ്റി വെച്ചാൽ കുറഞ്ഞതേ ഉള്ള വെറൈറ്റി എടുത്ത്, പിന്നെ കുറച്ച് റൈസും പിന്നെന്താണ് അവിടുത്തെ പറാത്ത എന്ന് പറഞ്ഞിട്ടുള്ളതും എടുത്ത്. പറാത്ത ഒന്നും തീരെ ടേസ്റ്റ് ഇല്ല കേട്ടോ, ഭയങ്കര ഒരു ഉറപ്പ്. പിന്നെ റൈസ് അവന് വേണമെന്ന് പറഞ്ഞിട്ടെടുത്താണ്. പിന്നെ എന്താണ് അങ്ങനത്തെ ഓരോരോ സാൻഡ്വിച്ചും പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ചിക്കൻ കറി, അതാണ് കോമഡി. ഞാൻ മനുവിനോ പറഞ്ഞു, മോനെ നമ്മളെ നാട്ടിലത്തെ ഫുഡൊന്നും കഴിക്കണ്ട പറഞ്ഞു. ഇപ്പം ഏതായാലും ഇവിടുന്ന് നമുക്കൊരു അങ്ങനെ എടുക്കാനുള്ളൊരു ഓപ്ഷനും ഉണ്ടല്ലോ. റൈസും പറാത്തയൊക്കെ വാങ്ങിയതിനെ കൊണ്ട് തന്നെ മലബാർ ചിക്കൻ കറിയാണ് കേട്ടോ വാങ്ങിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് അവിടെ വേറൊരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഗ്ലാസ് എടുക്കുമല്ലോ, ഒരു ഗ്ലാസ് എടുത്താൽ എൺപത് രൂപയായിട്ടാണ് ഗ്ലാസ്സിന്. ആ ഗ്ലാസ്സിൽ എത്ര വേണമെങ്കിലും നമുക്ക് കോളേ മറ്റുള്ളതും എല്ലാം കഴിക്കാം കേട്ടോ. അത് പിന്നെ എന്താണ് അൺലിമിറ്റഡ് ആണ്, ഇഷ്ടമുള്ള. അതേപോലെ തന്നെയാണ് കോഫീൻ്റെ ഏതോ ഒരു കപ്പിന് അറുപത് രൂപ കൊടുത്താൽ ഇഷ്ടംപോലെ കോഫി കഴിക്കാമെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഷുഗർലെസ് ആയിട്ടുള്ള കോളയാണ് കേട്ടോ എടുത്തത്. ഷുഗറൊക്കെ അതിലുണ്ട്. അപ്പം ഞാനൊരു രണ്ട് ദിവസം അപ്പം അതൊന്നും നോക്കിയില്ല കേട്ടോ. കുറേ വർഷമായിട്ടൊരു ആഗ്രഹമായി കേട്ടോ ആ ഒരു ഇപ്പം കാണിച്ചില്ലേ വുഡിൻ്റെ ഒരു ബൗള് എടുക്കണമെന്ന്. പക്ഷെ അവിടെ വന്നപ്പോൾ ആയിരത്തിൻ്റെ പുറത്തുണ്ട് അതിന് വില. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും റേറ്റുള്ളൊരു അങ്ങനത്തെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാനത് ഒഴിവാക്കിയേ. പിന്നെ അതാ കുറേ ഇതാ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ്. പിന്നെ അതാ ഇതൊക്കെ നമ്മളെ ഡെക്കറേറ്റീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഫ്ലവറും അതിൻ്റെ പോട്ടും പല ടൈപ്പുണ്ട്, പറയണ്ട എന്താ ചെയ്യേണ്ടതെന്നായിപ്പോയി. കയറിയത് മുതൽ ട്രോളിയിലേക്ക് വാരി വാരി ഓരോന്ന് എടുത്തിടേനി കേട്ടോ. വില നോക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളൊരു ഇതിലാണ് എടുക്കുന്നത്. സി ഐ ഡി മൂസയിൽ നിങ്ങൾ സിനിമ കാണുന്നോലാണെങ്കിൽ അതിലുണ്ടല്ലോ ബിന്ദു പണിക്കർ ഈ ബോംബ് പൊട്ടുകയാണെന്ന് പറഞ്ഞിട്ട് റൂമിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ വാരി എടുക്കുന്നത്, മിക്സിയും ഇസ്തിരിപ്പെട്ടിയും എല്ലാം. നമ്മൾ സാധാരണ നമ്മൾ ശരീരമല്ലേ രക്ഷിക്കാൻ നോക്കുക, പക്ഷെ അതിലതേപോലത്തെ ഒരവസ്ഥയായി ബിന്ദു പണിക്കരായിപ്പോവും നമ്മളിവിടെ എത്തിയാൽ. വേറൊരു ഇവിടെ ഓപ്ഷൻ എന്താ വെച്ചാൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലിങ്ങിൻ്റെ മുന്നേ തന്നെ നമുക്ക് എത്ര റേറ്റ് ആയി എന്നുള്ളത് നമുക്ക് തന്നെ അടിച്ചു നോക്കാം. അപ്പോൾ അങ്ങനെ മനു നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ റേറ്റ് കൂടിയത് കണ്ടപ്പോൾ കുറച്ച് സാധനങ്ങളെ ഒഴിവാക്കി. ഒന്നാമത്തെ പൈസൻ്റെ പോരായ്മ കൊണ്ടല്ല, കാരണം ഇതൊക്കെ കെട്ടിവെച്ച് നാട്ടിലേക്ക് എത്തിക്കണ്ടേ, ബസ്സിലല്ലേ, നമ്മൾ വണ്ടി വിളിച്ച് പോയതൊന്നല്ലല്ലോ. അങ്ങനെ അത് സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലിങ് നമ്മൾ സ്വന്തം തന്നെ കേട്ടോ, ബില്ല് ചെയ്യലും ഒക്കെ കഴിഞ്ഞ് സാധനമൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും ദാ വേറൊരു അടുത്ത രണ്ട് സ്റ്റോപ്പ് അപ്പുറത്തേക്കുള്ള മെട്രോയിൽ തന്നെ വീണ്ടും കയറിട്ടോ. മനുവിൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡും അവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് താമസിക്കുന്നത് കേട്ടോ ഫ്ലാറ്റിൽ. അപ്പോൾ അവിടേക്ക് ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ അവനിനിയിപ്പോൾ അവരെ കാണുകയെന്ന് അറിയില്ലല്ലോ, അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ പോയപ്പോൾ അവരിതാ അതേപോലെ നല്ല എന്താണ് കമ്മ്യൂണിറ്റി ഫ്ലാറ്റ് എന്നാണ് അവർ പറയുന്നത്. അടിപൊളി ഫ്ലാറ്റ്, അതിൻ്റെ ആ ഒരു ആംബിയൻസ് ഒക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗി. ഞാൻ മനുവിനെ പറയാം, നമ്മളിവിടെ വന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടമായി പോയിനിന്ന്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തുകയാണ് കേട്ടോ. ഹസ്ബൻഡ് ഓളെ ഹസ്ബൻഡ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി കാറെടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ വന്ന് അവൻ്റെ ഫ്ലാറ്റിൽ കയറി. അതാ നല്ല ചായൻ്റെ സൽക്കാരൊക്കെ ആണ് കേട്ടോ. നഗറ്റ്സും പിന്നെ ബ്രെഡ് പൊരിച്ചതും കോഫിയും എല്ലാം കൂടി നല്ല സൽക്കാരേനി. പിന്നെ അതാ അവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. മനുവിന് നല്ല ഇഷ്ടമായി അവരുടെ ഫ്ലാറ്റ്. അപ്പോൾ ഇവർ താമസിക്കുന്ന ഫ്ലാറ്റിനെക്കാട്ടും റേറ്റ് ഉണ്ട് കേട്ടോ മനുവിൻ്റെ ഫ്ലാറ്റിൻ്റെ വാടക. പക്ഷേ അതെന്താ വെച്ചാൽ ഓൻ്റെത് ടൗൺ ഏരിയയിലാണ്, പിന്നെ ഇത് കുറച്ചും കൂടി ഇപ്പുറത്തേക്കാണല്ലോ. നല്ല പിയാപ്പിള കേട്ടോ ഓളത്. മനുവിൻ്റെ ഫ്രണ്ടിൻ്റെ പിയാപ്പിള നല്ല സ്വഭാവം. മാസ്റ്റേഴ്സിന് പഠിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഏതോ ഒരു വലിയ കോളേജിൽ പിന്നെ നമ്മുടെ നാട്ടിലെ എൻ ഐ ടിയിലൊക്കെ പഠിച്ചിട്ട് അവിടുന്ന് പാസ്സായി ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും മാസ്റ്റേഴ്സാണ് ചെയ്യാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ അവളും ആർക്കിടെക്ചർ തന്നെയാണ് കേട്ടോ. അവൾ ഡിഗ്രി പിൻ വീണ്ടും അവൾ പി ജി ഒക്കെ ചെയ്തിക്കണമെന്ന് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി ഫ്ലാറ്റും അതിൻ്റെ ഏരിയകളൊക്കെ ആണ് കേട്ടോ. അതാ സ്വിമ്മിങ് പൂളുണ്ട്, പിന്നെ അതേപോലെ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏരിയകളുണ്ട്, പിന്നെ കളിക്കുന്ന അങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ, ടേബിൾ ടെന്നീസ്, പിന്നെ ആ ബില്യാർഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ കളിക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി നടന്ന് കാണുക കേട്ടോ. മനുവിന് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ടു ബി എച്ച് എന്താണ് ടു ബി എച്ച് കെ ആണ്. ടു ബി എച്ച് കെ വെച്ചാൽ രണ്ട് ബെഡ്റൂമുള്ളത്. ആദ്യമൊന്നും എനിക്കറിയില്ല കേട്ടോ വൺ ബി എച്ച് കെ എന്നൊന്നും പറഞ്ഞാൽ ഇതെന്താ സംഭവം എന്ന്. പിന്നെ അത് അതിൻ്റെ അടുത്ത് ആ ഒരു ഫ്ലാറ്റിനോട് ചേർന്ന് തന്നെ ആ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവർ സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങൽ. അങ്ങനെ നമ്മളിപ്പോൾ അവർക്ക് ഭയങ്കര ഞങ്ങളെ സൽക്കരിച്ചിട്ടേ വിടൂ, ബിരിയാണി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാധനം വാങ്ങാൻ കയറി. പക്ഷേ ഞങ്ങൾ സമ്മതിച്ചതേ ഇല്ല കേട്ടോ. അപ്പോൾ അവസാനം ദോശമാവ് വാങ്ങി, ദോശമാവും തക്കാളി ചട്നിയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും വാങ്ങി. പിന്നെ അതിൻ്റെ എന്തൊക്കെയോ അതിൻ്റെ കൂടെയുള്ള കൊക്കക്കോള വാങ്ങി, പിന്നെ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ, നായ്ക്കളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ അവിടെ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നമ്മൾ നമ്മൾ ആ അന്യനാട്ടിലെത്തുമ്പോൾ നമ്മൾ പരിചയക്കാരൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ തന്നെയാണ് കേട്ടോ ആ ഓളെ ഭർത്താവും നല്ല ഭയങ്കര പഠിപ്പൊക്കെ ഉള്ള ആളാണ്. പക്ഷേ സാധാരണ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ, ഓവറായിട്ട് സംസാരിക്കുകയൊന്നുമില്ല. ഓള് എൻ്റെ മനുവിനെ കൊണ്ട് പറഞ്ഞ മാതിരിയാണ്, കലപിലാതെ സംസാരമാണ്. അവർക്ക് ഒരുപാട് സ്കൂളത്തെ കാര്യങ്ങളും കോളേജിൽ പഠിച്ച കാര്യങ്ങളും എല്ലാം ഇഷ്ടം പോലെ അവർക്ക് പറയാനുണ്ട്. പിന്നെ അത് അവരുടെ ഫ്ലാറ്റിനോട് അനുബ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ് ഈ കാർഡിട്ടിട്ട് സാധനങ്ങൾ എടുക്കുന്നത്. കാർഡിൽ പൈസ വേണം, അതിൻ്റെ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ഇതിന് അങ്ങനെ എന്തോ ഒരു സിസ്റ്റമാണ്. അങ്ങനെ ഇതാ അവിടെ സ്കാൻ ചെയ്തിട്ട് സാധനങ്ങൾ നമ്മളെ കാർഡിൽ എത്രയാണോ റേറ്റുള്ളത് അതിനനുസരിച്ചിട്ട് സാധനങ്ങൾ എടുക്കുക, അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. അത് കാണിച്ചു തരികയാണ് നമുക്ക്. നമുക്ക് ദോശയും ചട്നിയൊക്കെ തന്നതിനെ കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര പ്രയാസം. ആര് വന്നാലും ഞങ്ങൾ ബിരിയാണിയും അല്ലാത്ത ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിൽക്കാൻ ഞങ്ങളെ കുറേ നിർബന്ധിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ അന്ന് പിറ്റേന്ന് രാവിലെ നമുക്ക് നന്ദി ഹിൽസ് പോവാം, അതെൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ നന്ദി ഹിൽസ്. അപ്പം മനു പറഞ്ഞ അവന് വണ്ടി ഇല്ലാത്തതിനോണ്ട് പിന്നെ നമ്മൾ ആ ഒരു ഇത് മാറ്റി വെച്ചാൽ. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൻ്റെ മോ മനുവിൻ്റെ ഫ്രണ്ടിൻ്റെ പിയാപ്പിളക്ക് കാറൊക്കെ ഉണ്ട്, അപ്പം നമുക്ക് രാവിലെ പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാതെ ഇട്ട ഡ്രസ്സാലും നമ്മൾ രാവിലെ വന്നതല്ലേ, അപ്പം അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ അവൾ കാണലുണ്ട് കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾ നല്ല കുക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇന്നെ ഭയങ്കര ടോപ്പാക്കി മനു. അപ്പം എന്നെ കൊണ്ട് തന്നെ ദോശയും തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കിച്ച് ഭാഗ്യത്തിന് അൽഹംദുലില്ലാ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാ സാധനവും നമ്മൾ തന്നെ അടിപൊളിയൊന്നും ആവില്ലല്ലോ, നമ്മുടെ സാധനങ്ങൾ വെടക്കായി പോയാലും ടേസ്റ്റ് ഇല്ലാതായി പോലൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ വെച്ച് വലിയ നല്ല ഓലെ മനസ്സിൽ ഞാൻ ഭയങ്കര നല്ല കുക്കാണെന്നൊക്കെ കാണാം. പക്ഷെ നമ്മളെന്താ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് തൽക്കാലം എന്തെങ്കിലും ചീത്തായി പോയാൽ അത് പൊതുവേ അങ്ങനെ തന്നെ ആണല്ലോ. നമ്മൾ നല്ലോണം സാധനങ്ങൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന സാധനം പക്ഷേ ചില പ്രത്യേക സാഹചര്യത്തിൽ അത് വെടക്കായി പോവുകയും ചെയ്യും. അങ്ങനെ ആയി പോകുമല്ലോ എന്നുള്ളൊരു പേടി എന്തായാലും ഉണ്ടായിന് കേട്ടോ. പക്ഷെ എന്തോ അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പതിനൊന്ന് മണി വരെ ഉള്ളൂ രാത്രി ഈ മെട്രോ. അപ്പോൾ പിന്നെ ഇനിയും നേരം വൈകിയാൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവർ തന്നെ ഞങ്ങളെ ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടാക്കി തന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ ഇവിടെ ആളുകൾ പോകാനും വരാനൊക്കെ ഈ മെട്രോയും പിന്നെ അതേപോലെ ഊബറുമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഈ മൂന്ന് ദിവസത്തിനിടയ്ക്ക് തന്നെ ഇഷ്ടംപോലെ ഊബറിൽ കയറി. കുറേ ഓട്ടോ വിളിക്കും, കുറേ കാറായിരിക്കും. ഊബർ എന്താണോ വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കയറൽ. എല്ലാത്തിനും മിതമായ റേറ്റേ ഉള്ളൂ കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്യാതെ നമ്മൾ കാണും, നമ്മളൊക്കെ ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാൻഡിൽ പോയിട്ട് ഓട്ടോ വിളിക്കൂലേ, അപ്പോൾ അതിന് ഭയങ്കര റേറ്റാണ് ഇവിടെ.
ഐക്കിയയിൽ വാങ്ങിയ പാത്രങ്ങൾ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.